ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ ഈവനിങ് സ്നാക്സ് എന്താ നമുക്ക് നോക്കിയാലോ. ഇന്നത്തെ ഈവനിങ് സ്നാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്നാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറു വച്ച കൊഴക്കട്ട. നിങ്ങളവിടെയൊക്കെ എന്താണ് പറയണതെന്ന് അറിഞ്ഞൂടാ. ഞങ്ങളുടെ ഇവിടെ തിരുവനന്തപുരത്ത് ചില സ്ഥലങ്ങളിൽ തുറു വച്ച കൊഴക്കട്ട, പിന്നെ അതേപോലെ ശർക്കര കൊഴക്കട്ട എന്നൊക്കെ പറയുന്നുണ്ട്. തുറു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ തേങ്ങയിൽ സാധാരണ നമ്മൾ കൊഴക്കട്ടയുണ്ട്, അല്ലാതെ ഈ തേങ്ങയിൽ ശർക്കരയും കൂടി ഇട്ട്, അല്ലെങ്കിൽ ശർക്കരയിൽ തേങ്ങയിൽ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമ്മൾ കുഴ നമ്മൾ ഇടിയപ്പത്തിനെ പോലെ കുഴച്ചിട്ട് അതിൽ അതിനകത്ത് തേങ്ങയും പഞ്ചസ ഒന്നി പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ഇത് വെച്ചിട്ടാണ് അതിനെയാണ് നമ്മൾ തുറു എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തുറു വെച്ച കൊഴക്കട്ടയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ആദ്യം നമ്മൾ വെള്ളം ചൂടാക്കണം. നല്ല രീതിയിൽ വെള്ളം ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമ്മൾ അരിപ്പൊടിയില്ലേ, ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി എടുത്തിട്ട്, അതാകുമ്പോൾ ഇടിയപ്പത്തിൻ്റെ അരി അരിപ്പൊടി ആകുമ്പോഴത്തേക്കും ഈ പറഞ്ഞതുപോലെ പുട്ടിനുള്ളതുപോലെ വറുക്കത്തില്ല. അപ്പം പച്ചമാവായിരിക്കും. അതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ച് നല്ല മയമായിട്ട് വരണം, നല്ല സോഫ്റ്റായിട്ട് വരണം. നമ്മൾ ഇടിയപ്പത്തിന് കുഴയ്ക്കും പോലെ തന്നെ ഉപ്പുമിട്ട് ആ ചൂടുവെള്ളം നല്ല കുഴച്ചെടുത്ത് അതിനെ നമ്മളങ്ങ് മാറ്റി വെക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, തേങ്ങ എടുത്ത് തേങ്ങ തേങ്ങ എടുത്തിട്ട് അതിനെ ശർക്കര നല്ലപോലെ ചുരണ്ടി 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 ഇടും. ഇട്ടിട്ട് ആ ശർക്കരയും തേങ്ങയും കൂടെ നമ്മൾ കൈ വെച്ച് തന്നെ, കാരണം സ്പൂണൊക്കെ വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും പെർഫെക്ഷൻ കിട്ടില്ല. അപ്പോൾ അതിനെ നമ്മൾ കൈ വെച്ച് ഒന്ന് ഞെരടി എടുത്തിട്ട് അതിനെ മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിനെ മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ ഈ ആദ്യം മാവിനെ നമ്മൾ ഇതാക്കി സെറ്റാക്കി കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതെടുക്കുക. അതിന് മുന്നേ നമ്മൾ ഇഡലി പാത്രത്തിൽ ഒരു തട്ടും വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് തട്ടും വെച്ചിട്ട് നമ്മൾ സ്ലോ ഫ്ലെയിമിൽ നമുക്കിത് ചെയ്യാൻ എന്താണ് വെള്ളം തിളയ്ക്കാൻ വെക്കാം. അതിന് ശേഷം നമുക്ക് ഇതിനെ നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ മാവിനെ നമുക്കെടുത്തിട്ട് അതിന് ചെറിയ ചെറിയ ബൗൾസ് ആക്കി എടുക്കാം. അതിനെ നന്നായിട്ട് കൈ വെച്ച് പരത്തിയെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാമേ. ഈ പരത്ത പിന്നെ പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത്, വീഡിയോ അത്യാവശ്യം സ്പീഡിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് തന്നെ ബോറടി, കാരണം ഒൻപത് മിനിറ്റത്തോളം നമുക്ക് ഡ്യൂറേഷൻ കാണിക്കുന്നുണ്ട്. അപ്പം അത്രയും വരെയൊക്കെ നിങ്ങൾക്ക് ബോറടിപ്പിക്കണ എന്തിനാണെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് സ്പീഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യണ സ്പീഡിൽ തോന്നും, പക്ഷെ സ്പീഡിലല്ല, സാവകാശ സമാധാനത്തിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഈ മാവിന് ഉണ്ട ഉരുട്ടണ സമയം കൊണ്ട് നിങ്ങൾക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ബാക്കിയുള്ള വീഡിയോസുകൾ കാണാനും മറക്കരുത്. വീഡിയോസ് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മടിക്കരുത്, മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുത്ത് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഒന്ന് പറയണം കേട്ടോ.
അപ്പോൾ ഇതാ ഉണ്ട ഉരുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഉണ്ട ഉരുട്ടിയിട്ട് നന്നായിട്ട് നല്ല പോലെ നല്ല പോലെ ആ മാവിനെ പരത്തി കൈ കൊണ്ട് തന്നെ പരത്തിയെടുക്കണം. അല്ലാതെ നമുക്ക് പാത്രത്തിലോ അച്ചായിട്ടോ അങ്ങനെയൊന്നും പരത്തിയിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഈ കൈ കൊണ്ടെടുത്ത് വെക്കണത് നിങ്ങൾ കണ്ടിട്ട് അയ്യോ കൈ ഇങ്ങനെ, ഓരോ സാധനം എടുക്കുമ്പോഴും ഞാൻ അപ്പോഴപ്പോഴായിട്ട് കൈ കഴുകാറുണ്ട്. അതുകൊണ്ട് തന്നെ അതാണ് എൻ്റെ പാത്രത്തിലൊക്കെ വെള്ള പാത്രത്തിലൊക്കെ വെള്ളത്തിൻ്റെ അംശം, കയ്യിലൊക്കെ വെള്ളത്തിൻ്റെ അംശം കാണുന്നത്. ഞാൻ ലഞ്ച് ബോക്സ് ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു നൂറ് വട്ടം വാഷ് ചെയ്തിട്ടാണ് ഞാനത് എടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ പരത്തി എനിക്കതൊരു ആറ് ബോൾസ് ആക്കിയായിരുന്നു ഞാൻ. ഇതിനെ ഫുൾ ഇങ്ങനെ അതായിട്ട് സെറ്റ് ചെയ്ത് നല്ല ഉണ്ട ഉരുട്ടി ഈ അതായത് ഈ ഇതിന് നന്നായിട്ട് വി എന്താണ് നമ്മൾ നല്ല വിരിച്ചതിന് മാവിനെ നല്ലപോലെ പരത്തി വിരിച്ചതിന് ശേഷം അതിനകത്ത് ഈ തുറു, ഇതിനെയാണ് തുറു എന്ന് പറയുന്നത്, മനസ്സിലായോ? ഈ അരിയും അല്ല ഛേ നാക്ക് കൊടുക്കണം കേട്ടോ, എന്താണെന്ന് അറിഞ്ഞൂടാ. അപ്പം ഈ തേങ്ങയും ശർക്കരയും കൂടെ ഉള്ളതിനെ അതിനകത്ത് ഫില്ല് ഫില്ല് ചെയ്തിട്ട് ഇതിനെ നമ്മൾ നന്നായിട്ട് ബോൾസാക്കി വെച്ച് എല്ലാം വച്ചതിന് ശേഷം എന്നിട്ട് നമ്മൾ ആവിയിൽ വെച്ചിട്ട് നന്നായിട്ട് ഒരു പത്ത് മിനിറ്റോളം ആവിയിൽ വെച്ച് വേവിക്കും. കാരണം തേങ്ങ വേവണം, അതേപോലെ ശർക്കര അതിൽ ഊറിപ്പിടിക്കണം, മാവ് ബാക്കി വേവാനുണ്ട്. കാരണം നമ്മൾ പച്ച ചൂടുവെള്ളത്തിലാണ് പച്ചമാവിനെ കുഴച്ചതെങ്കിലും ആ മാവ് കുറച്ചും കൂടെ വേവാനുണ്ട്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് എല്ലാം ഉണ്ട ഉരുട്ടിയൊക്കെ വച്ചു. അതിനുശേഷം ഈ പ്ലേറ്റ് കാണിക്കുന്നത് വെന്തതിന് ശേഷമുള്ളതാണ് വേവിക്കുന്നത്. ആ ഇഡ്ഡലി പാത്രത്തിൽ വെക്കണമെന്ന് ഞാൻ എടുത്തില്ല. അപ്പം വെന്തതിന് ശേഷം ദാ ഓരോന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ പറക്കി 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 വെക്കുന്നു. കഴിക്കുന്നൊന്നും വീഡിയോ എടുത്തില്ല. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മടിക്കരുത്.